aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ മേഖലയിൽ കാട്ടാനയും പുലിയും കരടിയും, ജനം ഭീതിയിൽ. ഇന്ന് പുലർച്ചെ 3:30-യോടെയാണ് കാട്ടാന കരുളായി വയലക്കൽ ജോസിന്റെ കൃഷിയിടത്തിലെ വാഴകൾ നശിപ്പിച്ചത്. പൂക്കോട്ടുംപാടത്തും ചാലിയാർ പഞ്ചായത്തിലും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് വനം വകുപ്പ് തിരച്ചിലും നടത്തി. ചാലിയാർ പഞ്ചായത്തിലെ ആറാം ബ്ലോക്കിലാണ് കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടത്. ടാപ്പിങ്ങിന് പോവുകയായിരുന്ന പാറപ്പുറത്ത് സാബുവിന്റെ ബൈക്കിന് മുന്നിലൂടെയാണ് പുലി റോഡ് മുറിച്ചു കടന്നത്. പൂക്കോട്ടുംപാടം അമരമ്പലത്ത് പാറക്കപ്പാടം ന്യൂ അമരമ്പലം ന്യൂ റിസർവ് വനത്തോട് ചേർന്ന പാലമലയിലാണ് പുലിയെ കണ്ടതായി പറയുന്നത്. ഇന്നലെയാണ് പാലമലയിൽ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ കറുത്തേടത്ത് മോയിനാണ് പുലിയെ കണ്ടതായി വനം വകുപ്പിനെ വിവരമറിയിച്ചത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തേൾപ്പാറ ഭാഗങ്ങളിൽ കരടിയുടെ സാന്നിധ്യവുമുണ്ടായിരുന്നു. ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം അറിഞ്ഞതോടെ നാട്ടുകാരും ഏറെ ആശങ്കയിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മെമ്പർമാരും block member Biju, section forest ഓഫീസർമാരായ S Muhammad Althaf, AK Vinod, beat forest ഓഫീസർമാരായ ടി സൽമാൻ ഫാരിസ്, മനോജ് കുമാർ, വാച്ചർമാരായ സാദിഖ്, ഉണ്ണികൃഷ്ണൻ, രാജേന്ദ്രൻ, സുന്ദരൻ എന്നിവർ സ്ഥലത്ത് പരിശോധന നടത്തി. ജനവാസ മേഖലയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ അടിക്കാട് വെട്ടാനും രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് നടത്താനും നിർദ്ദേശം നൽകി. കാട്ടാനകളും പുലികളും കരടികളും കാടിറങ്ങിയതോടെ ജനം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം പോത്തുകല്ലിലെ ടാപ്പിംഗ് തൊഴിലാളികൾ കളക്ടർക്ക് സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് നേരിട്ട് പരാതി നൽകിയിരുന്നു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.